ജയിലിൽ ആക്ച്വലി പോവേണ്ട ഒരു വ്യക്തി. ഞാൻ എന്ത് തെറ്റാണ് ബിഗ് ബോസ് ഞാനിവിടെ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇവിടെ ടാസ്കിന്റെ ഇടയിൽ കോയിൻ ഒളിപ്പിച്ച് വെച്ച്
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി Aneesh ഏട്ടൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എനിക്കറിയാം എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരിൽ Aneesh സപ്പോർട്ടേഴ്സ് ഉണ്ട്, Aneesh ഇന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണയും ഞാൻ Aneesh ഉമായി റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം കണക്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സോ ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. സോ Aneesh ഏട്ടൻ again to jail, what is this? കഴിഞ്ഞ മൂന്നാലഞ്ചാഴ്ചയായി നമുക്ക് കാണാനുള്ള ഒരേ ഒരു കാഴ്ച ഇത് മാത്രമാണ്, Aneesh ജയിലിലോട്ട്. അപ്പം ഈ ഒരൊറ്റ സാധനത്തിൽ നിന്ന് ഞാൻ പറയാണ്, ബിഗ് ബോസിൽ വലിയൊരു ഗ്രൂപ്പിസം നടക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് Aneesh ഇനെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാനും Aneesh ഇൻ്റെ പെർഫോമൻസ് ബാഡാക്കാനും Aneesh ഇനെ ഒന്നുമല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ പച്ചയ്ക്ക് പറയും. കാരണം എന്തുകൊണ്ടാണ് എത്രയോ മിസ്റ്റേക്ക് ചെയ്ത ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻസുകൾ അവിടെ നിൽക്കുന്ന സമയമാണ്. Why only Aneesh? Seriously, I don't understand why only Aneesh. ഇതെൻ്റെ ചോദ്യമാണ്. ഈ ഒരു വീക്കിലെ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ ആര്യൻ ഒളിപ്പിച്ചു വെച്ചത് തെറ്റാണ്, ആദില തെറ്റാണ്, ആദില മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, ലക്ഷ്മി വിഷയം വന്നിട്ടുണ്ട്, അനു അക്ബർ ഇഷ്യൂ, ഇങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്. അപ്പം ഇതൊന്നും ആരും കാണുന്നില്ല, ഇവരെ ഒന്നും ആരും എലിമിനേറ്റ് ചെയ്യുന്നില്ല. ഈ ഗ്രൂപ്പിസം കളി കളിക്കുന്നതുകൊണ്ട് തന്നെയാണ് Aneesh ഇത്രയും സപ്പോർട്ട്. മനസ്സിലായല്ലോ?
ഇവിടെ ടാസ്കിന്റെ ഇടയിൽ കോയിൻ ഒളിപ്പിച്ച് വെച്ച് സ്ക്രാച്ച് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഒളിപ്പിച്ച് വെച്ചിട്ട് അതിനെ ന്യായ
അതെ, ആര്യൻ ചെയ്ത ഫസ്റ്റ് മിസ്റ്റേക്ക് അതാണ്. കാരണം ഒരു ഗെയിമിന്റെ ഭാഗമായി കിട്ടിയിട്ടുള്ള സാധനം ആരും അറിയാണ്ട് നൈസായിട്ട് സ്ക്രാച്ച് ചെയ്ത് പോക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കുക. ഇതെന്ത് വലിയ കള്ളത്തരാണ്. ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിമാണ് ആര്യൻ ആര്യൻ്റെതായ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തത്. എന്തുകൊണ്ട് ബിഗ് ബോസ് അതിനെക്കുറിച്ച് ചോദിച്ചില്ല? എന്തുകൊണ്ട് ബിഗ് ബോസ് അതിനെക്കുറിച്ച് പറഞ്ഞില്ല? അല്ലെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? എനിക്കറിയില്ല. അവർക്കതൊന്നും ഒരു വിഷയമല്ല, അവർക്കിതൊന്നും ഒരു ടോപ്പിക്കല്ല. ശരിക്കും ഈ ഒരു മിസ്റ്റേക്ക് ആര്യൻ ചെയ്തത് ബിഗ് ബോസിനെയും കണ്ടസ്റ്റന്റിലെ ഷോസിനെയും ഷോയിലെ മെമ്പേഴ്സിനെയും ഒരുപോലെ പറ്റിച്ചതും കബളിപ്പിച്ചതുമാണ്. അതിന് ആര്യനെ അത് പറഞ്ഞ് ജയിലിലോട്ട് വിടാം, വിട്ടില്ല.
അതിനെ ന്യായീകരിച്ച് നിൽക്കുന്നതാണോ? ഞാൻ ആ ഒരു ഇഷ്യൂ പറഞ്ഞു. ബിഗ് ബോസ് തന്നെയല്ല പറഞ്ഞേക്കണത് ആ ഇഷ്യൂ ആരെങ്കിലും ക്യാപ്റ്റനെ പറയണം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഈ കണ്ടസ്റ്റൻസ് പറയണമെന്ന് ബിഗ് ബോസ് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ എന്റെ കണ്ണിന് നേരെ കണ്ട ഒരു ഒരു കള്ളത്തരം ഞാൻ റേസ് ചെയ്തത് കൊണ്ട് വീണ്ടും വീണ്ടും എല്ലാവരും കൂടെ എന്നെ ജയിലിലേക്ക് വിടുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല
Aneesh എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടും താങ്കൾ ഡിസേർവിങ് ആയ വ്യക്തി ആയതുകൊണ്ടും ആണ് ഈ പെർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ താങ്കളെ ഫുൾ ടൈം ഈ ജയിലിലോട്ടും അല്ലെങ്കിൽ താങ്കളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആൻഡ് താങ്കൾക്ക് ഇതിൽ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ Aneeshൽ കണ്ടിട്ടുള്ള പോസിറ്റീവ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, ആ വ്യക്തിക്ക് ഒരു ഗ്രൂപ്പില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട ആളുടെ മുഖത്ത് നോക്കി പറയും. Aneesh ഫ്രണ്ട് ഷാനവാസാന്ന് കരുതി ഷാനവാസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും Aneesh സപ്പോർട്ട് ചെയ്യുന്നില്ല. ആൻഡ് സെക്കൻഡ് തിങ്, Aneeshന് ഷാനവാസിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ Aneesh ഷാനവാസിന്റെ മുഖത്ത് നോക്കിയാണ് പറയുക, അല്ലാണ്ട് ബാക്കിയുള്ളവരെ പുറത്തല്ല. ആൻഡ് Aneesh ആരെ വോട്ട് ചെയ്യണം, ആരെ എലിമിനേറ്റ് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് Aneesh ഗ്രൂപ്പായി ഡിസ്കസ് ചെയ്യുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഈ ഗ്രൂപ്പിലാണ് പോകുന്നത്. ഇവരെ വിചാരം ഒരു നാലഞ്ച് ജയിലിൽ കയറി എല്ലാ എലിമിനേഷനിലും അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ Aneesh അങ്ങ് പുറത്തു പോകുന്ന. ഇവിടെ ബാക്കിയുള്ള പ്രോഗ്രാം കാണുന്ന കോടിക്കണക്കിന് ആൾക്കാർ വെറുതെ ഇരുന്ന് പ്രോഗ്രാം കണ്ട് ചോറ് തിന്നുകയല്ല. ഞങ്ങൾക്ക് അറിയാം ആരാണ് ഗെയിം കളിക്കുന്നത്, ആരാണ് ഗെയിം കളിക്കാത്തത്, ആരാണ് മോശമായി പെരുമാറുന്നതെന്ന്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ കഷ്ടപ്പെട്ടിരുന്ന് എലിമിനേറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല.
ബിഗ് ബോസ്. എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള എന്നെ ജയിലിലേക്ക് അയക്കാൻ മാത്രമുള്ള എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് ബിഗ് ബോസ്? ഒന്ന് പറഞ്ഞതാ. കള്ളത്തരം കാണിച്ചത് തുറന്നു പറയുന്നതാണോ, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ചതാണോ? കള്ളത്തരം കാണിച്ചത് ചൂണ്ടിക്കാണിച്ചതാണോ ബിഗ് ബോസ് ഞാൻ ചെയ്ത തെറ്റ് ആണോ? ഇന്ന് ഇന്ന് കാലത്ത് ഞാൻ ബാത്റൂമിലേക്ക് കയറിയപ്പോ ആ ബാത്റൂമില് അത്ര മോശപ്പെട്ട രീതിയിലാണ് ആ ബാത്റൂമില് കാര്യങ്ങൾ ഉണ്ടായിരുന്നത്, പുരുഷന്മാരുടെ ബാത്റൂമിൽ. അത് ഞാൻ ഞാൻ നേരിട്ട് ക്യാപ്റ്റനോടാണ് വന്ന് പറഞ്ഞത്, ക്യാപ്റ്റനോടാണ് വന്ന് പറഞ്ഞത്. അല്ലാതെ ഞാൻ ആരിനോട് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞത്. ഒരു തരത്തിൽ
അതാണ് ഞാൻ പറയുന്നത്, Aneesh എന്ന് പറയുന്ന വ്യക്തിയുടെ ന്യായങ്ങളിലോട്ട് ആരും നോക്കുന്നില്ല. ഇപ്പൊ ലൈഫിൽ എല്ലാ വ്യക്തികളും എല്ലായ്പ്പോഴും പെർഫെക്റ്റ് ആവണമെന്നില്ല. നമുക്ക് നമ്മളതായ രീതിയിലുള്ള ഒരുപാട് നെഗറ്റീവ്സുകൾ ഉണ്ടാവും. ഈ നെഗറ്റീവ്സുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളതായ രീതിയിൽ അതിലൊരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളുടെ ഒരു സൈഡ്, അല്ലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷെ ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഞാൻ മുഴുവനായി നോക്കുമ്പം ഞാൻ കാണുന്നത് ഇയാളെ പോസിറ്റീവ്സ് ആരും കാണാൻ ശ്രമിക്കുന്നില്ല. ഇപ്പം അനുമോള് സങ്കടപ്പെട്ട് നിൽക്കുമ്പം അല്ലെങ്കിൽ ആര് സങ്കടപ്പെട്ട് നിന്നാലും അവിടെ പോയി സംസാരിക്കുന്ന ഒരു വ്യക്തി ഈ Aneesh മാത്രമാണ്. വേറെ ആരെങ്കിലും ഒരാൾ സംസാരിക്കുമോ? ഒരാളുടെ അടുത്തും ഈഗോ ഇല്ല. ഇപ്പം Aneesh എന്ന് പറയുന്ന വ്യക്തി പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നിൽക്കുന്ന ഒരാളല്ല. അങ്ങനെയാണെങ്കിൽ ആ ബിഗ് ബോസിലുള്ള ഒരാളോടും Aneesh മിണ്ടരുത്. കാരണം എല്ലാവരും Aneeshനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്. ഈവൻ ഫുഡ് കൊടുക്കുന്ന സമയത്താണെങ്കിലും മെഡിസിൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും വളരെ ഈക്വലായി പാർഷ്യലായി കൊടുക്കേണ്ട വ്യക്തികൾക്ക് കൊടുക്കേണ്ട രീതി കൊടുക്കും. ഇനി അയാൾക്ക് കിട്ടുന്ന ഫുഡ് വരെ അയാൾക്ക് എന്ത് ചെയ്യും, മറ്റൊരാൾക്ക് ഷെയർ ചെയ്യും.
ഇങ്ങനെ കുറേ ക്വാളിറ്റീസ് ഈ മനുഷ്യനുണ്ട്. പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് എന്താ, ഈ വ്യക്തിയിൽ ഒരു നെഗറ്റീവ് കണ്ടതിന് ശേഷം ആ നെഗറ്റീവ് മാത്രമാണ് പറയുന്നത്. ഇപ്പം ഈ മലയാളം ഭാഷ എന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇംപെർഫെക്റ്റ് ആയി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ വളരെ ഇംപെർഫെക്റ്റ് ആയിട്ടാണ് സംസാരിക്കുക. എനിക്ക് ചില വാക്കുകൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ അത് കുറേ മിസ്റ്റേക്കുകളുണ്ടാവും. പക്ഷെ ആ ദാ ദ ദൂ ദൂ എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയി സംസാരിക്കുന്ന ഒരാളോട് എനിക്ക് ഇത്ര ദേഷ്യം പിടിക്കേണ്ട ആവശ്യം എന്താ? അത് അയാളുടെ സ്ട്രാറ്റജി. ഓരോ വ്യക്തിക്ക് ബിഗ് ബോസിൽ വന്ന ഓരോരുത്തർക്കും അവരുടേതായ രീതിയിലുള്ള സ്ട്രാറ്റജി ഉണ്ട്. സ്ട്രാറ്റജി ഇല്ലാണ്ട് ആ ബിഗ് ബോസിൽ കളിക്കുന്ന ആരാ ഉള്ളത്? എല്ലാവർക്കും സ്ട്രാറ്റജി ഉണ്ട്. അപ്പം ഒരാൾ സെലക്ട് ചെയ്യുന്ന സ്ട്രാറ്റജി ഓപ്പോസിറ്റ് ഉള്ള വ്യക്തിനെ ഹേർട്ട് ചെയ്യാത്തിടത്തോളം കാലം എന്തിനാണ് അതൊരു വലിയ വിഷയമായി വലിയ ബിഗ് ഡീലായിട്ട് നിങ്ങൾ എടുക്കുന്നേ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. Aneesh ഇന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് Aneesh ഇനോട് ഇത്ര വെറുപ്പ്. Aneesh ഇന്റെ സ്ട്രാറ്റജി നിങ്ങൾ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. Then what's your problem? എനിക്ക് മനസ്സിലാവുന്നില്ല ഈ വ്യക്തിയുടെ അടുത്ത് ഇത്രത്തോളം ഹെയ്റ്റ് കാണിക്കുന്നത് എന്തുകൊണ്ടാണ് മനസ്സിലാവുന്നില്ല. ഇത് റിലേറ്റ് ചെയ്തിട്ട് വേറെയും രണ്ട് മൂന്ന് കണ്ടന്റ്സ് ഒക്കെ പറയാനുണ്ട്. ഞാൻ അതൊന്നും പറയുന്നില്ല. ഈവൻ ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. എനിക്ക് പറയാനുള്ളത് ഈ ഒന്ന് രണ്ട് തവണ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരാളെ വീണ്ടും വീണ്ടും ജയിലിലോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഓൾറെഡി വന്ന് ഇത് പറഞ്ഞിട്ടും വീണ്ടും ഇട്ടേക്കുകയാണ്. അപ്പൊ പക്കാ ഗ്രൂപ്പിസം കളിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് എടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.